ഞങ്ങൾ ശരിക്കും നേരത്തിന് 3 നേരം ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരായിരുന്നു. ഞങ്ങൾ അരമുറുക്കിയിട്ടാണ് വാടകയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. ഇപ്പം ഈ വീഡിയോ ഇട്ടതിൻ്റെ ശേഷം ഞങ്ങൾ പട്ടിണി എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സഹായിച്ചു, സാധനങ്ങൾ കൊണ്ടു തന്നിട്ടും 3 മക്കളും 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിന് ഈ ജനങ്ങളോടും ഞങ്ങൾക്ക് സഹായിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. പക്ഷെ കണ്ണൻ ചേട്ടൻ വീഡിയോ എടുത്തിട്ട് അന്നും എനിക്ക് സാധനങ്ങൾ കിട്ടി. ദേ ഇന്നും കണ്ണൻ ചേട്ടൻ്റെ കൂട്ടായ്മയിലുള്ള ആൾക്കാർ കൊണ്ടുവന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നമ്മൾ മുമ്പ് നിങ്ങൾക്കറിയാലോ, രമ്യ എൻ്റെ തൊട്ടടുത്തുള്ള ഈ കരിക്കയുടെയും ഈ രമ്യയും ഓർക്കാത്ത ആരുമില്ല. എല്ലാ ആൾക്കാരും വീഡിയോ ഷെയർ ചെയ്തിട്ട് രമ്യയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട്. എന്നാ വെച്ചാൽ എനിക്ക് നിങ്ങളെ എങ്ങനെ പറയണമെന്നറിയില്ല. ഈ ഒരു കുടുംബത്തിന് വേണ്ടി നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് രമ്യയ്ക്ക് വേണ്ടി പല ഓൺലൈൻ മീഡിയക്കാരും എല്ലാവരും ഒരുപാട് ആൾക്കാരോട് നന്ദി പറയാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലോ, എന്തൊക്കെ ഇവിടെ സംഭവിച്ചു, എന്തെല്ലാം രമ്യയ്ക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്നു എന്നൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം കാണും. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുണ്ട്, നമുക്ക് രമ്യയുടെ തന്നെ ചോദിക്കാം. അതുകൂടാതെ തന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ രമ്യ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടികളടക്കം ഇങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലായി മുമ്പ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫേസ്ബുക്ക് പേജ്, നമ്മുടെ പേജിന് ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീഡിയോയ്ക്ക്. അത് കാരണം നമുക്ക് ആ വീഡിയോ റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ താണ്ടെ നമ്മുടെ രമ്യ നമുക്ക് തൊട്ട് പിന്നിലുണ്ട്. അപ്പോൾ നമുക്ക് രമ്യയുടെ തന്നെ ചോദിക്കാം. നമുക്ക് ഒരുപാട് പേർക്ക് സന്തോഷമാകുന്ന വീഡിയോ ആണ്. കാര്യം നമ്മളെല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് രമ്യയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു, ഈ കടയ്ക്ക് ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചോ, എല്ലാം നമുക്ക് രമ്യയോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് രമ്യയോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഓൺലൈൻ മീഡിയ എല്ലാം വാർത്തയായി കഴിഞ്ഞപ്പോൾ രമ്യയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു ഈ കടയിൽ?
അയ്യോ കണ്ണൻ ചേട്ടാ, പറയാൻ പറ്റാത്ത സന്തോഷങ്ങളുണ്ട് ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫസ്റ്റ് ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന് റേഷൻ കാർഡായിരുന്നു.
ആ
റേഷൻ കാർഡിൽ നിന്ന് സപ്ലൈ ഓഫീസിൽ നിന്ന് അവര് നേരിട്ട് ഞങ്ങളുടെ കടയിലേക്ക് വന്നു.
ആ
കടയിലേക്ക് വന്ന് ഞങ്ങളോട് റേഷൻ കാർഡ് എന്ത് കിട്ടാഞ്ഞ കാരണങ്ങൾ ചോദിച്ചു.
ആ
അതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ആ
താൽക്കാലികമായിട്ട് റേഷൻ കാർഡ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ആ
വീട്ടു നമ്പർ ഇല്ലാണ്ട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ഓക്കെ.
അത് കഴിഞ്ഞ് ഓ പിന്നെ ആ ആ
അപ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? തീർച്ചയായിട്ടും സന്തോഷമുള്ളതല്ലേ? ഈ ഒരു ചിരി കാണാനാണ് ഞങ്ങളും ആഗ്രഹിച്ചത്. ഞങ്ങൾ മാത്രമല്ല, രമ്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മലയാളികൾ ആ ഒരു
പിന്നെ അതെ അതെ ഒരുപാട് ഒരുപാട് ജനങ്ങള്, അതായത് എനിക്ക് വായിക്കാനും എഴുതാനും എനിക്കറിയില്ല, എന്നാലും പറയാ ഒരുപാട് ജനങ്ങള് ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഞങ്ങൾക്ക് എന്താ എനിക്കൊരു വിഷമം എന്ന് പറയാൻ എന്താ പറയാനുള്ളത്, ഞാൻ വിഷം കുടിച്ച് മരിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു ആത്മഹത്യ, അത് നമുക്ക് ഒരുപാട് പേജിൽ ഒരുപാട് റിപ്പോർട്ട് വന്നിട്ടുണ്ട് നമുക്ക് ആ വീഡിയോയ്ക്ക്.
അതെ ആ അപ്പൊ ആ പക്ഷേ അത്
ആ വീഡിയോ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കത് ആ ഒരു വീഡിയോയ്ക്ക് റിപ്പോർട്ട് വന്നിട്ട് അത് സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ അതങ്ങനെ നല്ല മനസ്സില്ലാത്ത ആൾക്കാരാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വെച്ചാലേ ജീവിക്കാനൊരു മാർഗ്ഗമില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം ഈ കട പൊളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട പൊളിച്ച പിന്നെ ഞങ്ങൾക്ക് എൻ്റെ 3 മക്കളും ഞാനും പട്ടിണിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ചെയ്യേണ്ട അവസ്ഥ വന്നാൽ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഈ കണ്ണൻ ചേട്ടൻ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങളെ പുറലോകം എത്തിച്ചത് കണ്ണൻ ചേട്ടനാ. അത് കഴിഞ്ഞിട്ട് വന്നവരാണ് അവര്. അവർക്കും ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്. പക്ഷെ അതിലുപരി ഞങ്ങൾ കണ്ണൻ ചേട്ടനോട് നന്ദി പറയുന്നു. കാരണം എന്താ വെച്ചാൽ കണ്ണൻ ചേട്ടനാണ് ഞങ്ങളെ ഇന്ന് ഇവിടെ, കണ്ണൻ ചേട്ടനും SP സാറുമാണ് ഞങ്ങൾ ഇന്നിവിടെ ജീവനോടെ നിൽക്കാൻ കാരണം. കാരണം വെച്ചാൽ കണ്ണൻ ചേട്ടൻ അന്ന് ഞങ്ങളുടെ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ കണ്ണൻ ചേട്ടൻ ആ വീഡിയോ എടുത്ത കാരണം കൊണ്ട് ഒരുപാട് ഒരുപാട് പറഞ്ഞ ഒരുപാട് ജനങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ വീഡിയോ കണ്ടു, ഞങ്ങളെ വിളിച്ചു. ഒരുപാട് അമ്മമാര്, ചേട്ടന്മാര്, ചേച്ചിമാര്, അച്ഛന്മാര്, അങ്ങനെ എന്തോ പറയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചു. പിന്നെ പറയാനുള്ളത് ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിന്ന്, നമ്മുടെ ഇവിടുത്തെ അല്ല, തിരുവനന്തപുരത്ത് നിന്ന് വലിയ വലിയ പാർട്ടിയിൽ വലിയ വലിയ സാറുമാര് ഞങ്ങൾ, എനിക്ക് പേര് പറയാച്ചാ ഒരാളുടെ പേര് മാത്രമേ വ്യക്തമായിട്ട് അറിയുള്ളൂ, പിന്നുള്ളതൊക്കെ മറന്നു പോയി. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട് അവിടെ നിന്ന് പാർട്ടികൾ.
അല്ല, ഇതിലിപ്പോൾ രാഷ്ട്രീയ ഇടപെടൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഈ കട, ആ നോട്ടീസ് ഒന്ന് കാണിച്ചേ,
ഇത് പൊളിക്കാൻ പറഞ്ഞ നോട്ടീസ് വന്നതാ.
നിങ്ങൾക്ക് നിങ്ങളുടെ കട പൊളിച്ച് കളയാനുള്ള ഒരു നോട്ടീസ് ഇവിടെ വന്നു. ഈ നോട്ടീസ് ഇത് കണ്ടോ, ഇവർക്ക് വന്ന നോട്ടീസാണ് ഈ കട പൊളിച്ച് മാറ്റണം റോഡ് സൈഡിൽ അങ്ങനെയുള്ള. അപ്പോൾ ഇത് താൽക്കാലികം ഇതെന്തായി ഇതൊന്ന് പറഞ്ഞ് ഞാൻ പറയാം, നിങ്ങൾ തന്നെ പറയുന്നതല്ലേ നല്ലത്.
ആ പറഞ്ഞുതരാം.
ആ ആ
ഇത് നോട്ടീസ് വന്നു. നോട്ടീസ് വന്നപ്പോ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് റിയാഷ് എന്ന് പറഞ്ഞ ഓഫീസിൽ നിന്ന് ഇവരെ നേരിട്ട് വിളിച്ച് താൽക്കാലികമായി പൊളിക്കണ്ട, അതായത് ഇപ്പൊ പൊളിക്കണ്ട കട, റോഡ് വികസനം വരുമ്പോ പൊളിച്ചാ മതിന്ന്.
ആ റിയാസ് മിനിസ്റ്ററിൻ്റെ ഓഫീസ്. ആ ആ ആ ആ
അതിപ്പോ നമ്മൾ എന്തായാലും പൊളിച്ചു മാറ്റി കൊടുക്കണം.
അത് തീർച്ചയായിട്ടും നമ്മൾ വികസനം വരുമ്പോൾ ഇത് നമ്മുടെ കട മാത്രമല്ല, നിങ്ങളുടെ കട മാത്രമല്ല, എല്ലാവരുടെ കടയും മാറ്റണം.
നമ്മള് പൊളിച്ചു മാറ്റി എല്ലാവരുടെ കടയിൽ പോകും. അപ്പൊ നമ്മളത് പൊളിക്കാൻ തയ്യാറാണ്.
വികസനം വരുമ്പം മാറ്റണം.
ഇപ്പൊ എന്ന് വെച്ചാൽ വലിയൊരു ആശ്വാസം എന്ന് പറയാനായിട്ട് ഈ കട പൊളിക്കണ്ടെന്ന് പറഞ്ഞത് തന്നെയാണ്.
അത് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഈ എന്താന്ന് വെച്ചാ ഈ കട പൊളിച്ചാ ഞങ്ങളില്ല. പക്ഷെ ഇന്ന് ഈ കട
മലയാളികൾ ഒന്നടങ്കം നിങ്ങളുടെ ഈ കട ഇതേപടി ഇവിടെ നിൽക്കുവാനാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്. കാര്യം നിങ്ങളുടെ ഈ ഒരു ഉപജീവന മാർഗം ഇല്ലാതാവരുത് എന്ന് ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ രാവും പകലും ഇരുന്ന് പലയിടവും എത്തിച്ച മലയാളികളുണ്ട്.
ഇപ്പൊ എല്ലാരും ഇപ്പൊ ഒരാള് വീഡിയോ ഇട്ടില്ല, പിന്നെ വേറെ ഒരാൾ വന്നു, വേറെ ഒരാൾ വന്നു, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ എടുത്തു.
എന്നിട്ട് നമുക്ക് എന്താ പറയാ, ഞങ്ങക്ക് ഭയങ്കര സന്തോഷാണ്.
ഇപ്പൊ കട പൊളിച്ച് കളയണ്ട. അതുപോലെ ഇപ്പം റേഷൻ കാർഡിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി SP sir ഇടപെട്ടല്ലേ?
അയ്യോ, SP sir ഇടപെട്ടിട്ട് ആ കേസ് ഞങ്ങൾക്ക് എന്താണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നു സാറ്.
ആ
സാറ് തന്നെയാണ് അതിന് പരിഹാരം ഉണ്ടാക്കാൻ കാരണം.
ആ
ഞാൻ സാറിൻ്റെ അടുത്ത് കരഞ്ഞോണ്ട് പോയ ഞാൻ ചിരിച്ചോണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഞങ്ങളിപ്പോഴും വാടകയ്ക്ക് തന്നെയാണ്, അതിലൊരു മാറ്റമില്ല.
ആ
ഇനി ഞങ്ങളുടെ ആവശ്യം എന്ന് പറയണത് ഞങ്ങൾക്കൊരു വീടും സ്ഥലമാണ്.
ആ
അതാണ് ഇനി ഞങ്ങളുടെ ആവശ്യം, അതാണ് ഞങ്ങളുടെ സ്വപ്നം.
ആ
ഞങ്ങൾക്ക് ഇനി അത് നന്മയുള്ള ഏതൊരാള് നമുക്കതിനെ സഹായിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. ആരായാലും ഞങ്ങൾ അവരെ ദൈവത്തെ പോലെ തന്നെ കാണും. വീട് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഈ കുഞ്ഞു മക്കളെ ഇനി ഒരു വീട്ടിൽ അടച്ചുറപ്പോടെ ഇരുന്നിരിക്കുക, ഇതെല്ലാം സാധിച്ച സ്ഥിതിക്ക് അതും സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾക്കൊരു ഇത്തിരി സ്ഥലം തന്നാലും ഞങ്ങളതിലൊരു ചെറ്റക്കുടില് അല്ലെങ്കിൽ ഒരു ടാർപ്പായി കെട്ടി മറച്ച് കെടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ വാടകയ്ക്ക് ഇരുന്നിട്ട് ഞാൻ ഒരുപാട് ഈ മക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വാടക കൊടുക്കാൻ പറ്റാണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് ഇറക്കി വിടുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന വീഡിയോ ആണ്.
ആ
എനിക്ക് ഒരുപാട് എന്താ വെച്ചാൽ എൻ്റെ ബന്ധുക്കൾ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ആ
അപ്പൊ അവര് തന്നെ എനിക്കെതിരായിട്ടാണ് നിൽക്കണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അവരുടെ കാലിൻ്റെ ചോട്ടിക്ക് ഒരു രൂപ, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒരു രൂപ ചോദിച്ചിട്ട് ഞാൻ ഒരാളുടെ വീട്ടിലേക്കും പോയിട്ടില്ല.
ആ
ഞാനിപ്പോ ഈ വീഡിയോ ഇട്ടെൻ്റെ കണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് എൻ്റെ ബന്ധുക്കള് ഒരുപാട് ആൾക്കാർ ശല്യം ചെയ്തു.
ആ ആ
ശല്യം ചെയ്തു. കാരണം ഇനി ശല്യം ചെയ്താൽ, അതായത് എന്നെയോ കണ്ണൻ ചേട്ടനോ
അല്ല, ഇതിപ്പോ എന്നെ ശല്യം ചെയ്യുന്നതല്ല, നമ്മളെ ഇനി ശല്യം ചെയ്താൽ എൻ്റെ നമ്പറിൽ ഇനി അങ്ങനെ വിളിച്ചൊരു ശല്യം ചെയ്താൽ ഞാൻ വേണ്ടപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്.
ആ ആ
അത് അവരിനി എൻ്റെ നമ്പറിലോട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കോളുകൾ വന്നാൽ അപ്പോൾ നമുക്കെതിരെ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞാൽ നമ്മൾ നിയമ നടപടി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതന്നെ കണ്ണൻ ചേട്ടാ എനിക്കും പറയാനുള്ളത്.
അത് ആ
എനിക്കെതിരെ ഇനി മോശമായിട്ട് ആരെ വിളിച്ചു പറഞ്ഞാലും അവർക്കെതിരെ ശക്തമായ നിയമപ്രകാരം ഞാൻ മുന്നോട്ട് തന്നെ പോയിരിക്കും.
അതെ, അതേപോലെ നിങ്ങളുടെ ഈ വീഡിയോ ഇട്ടതിന് നമ്മളെ വിളിച്ചിട്ട് എന്തെങ്കിലും ഇനി അങ്ങനെയുള്ള കാര്യങ്ങളോ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നവരോട് തീർച്ചയായിട്ടും നമ്മൾ നിയമ നടപടിയായിട്ട് പോവും. അതിനുണ്ട് നമ്മൾ അധികൃതരോട് അതിനുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്തൊരാവശ്യം ഉണ്ടെങ്കിലും കേസ് ഫയൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉറപ്പായിട്ടും ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ തൃശ്ശൂർ കമ്മീഷണർ ഓഫീസിൽ നമ്മൾ ആ ഒരു പരാതി കൊടുക്കും.
അതേപോലെ തന്നെ നമ്മൾ ഞാൻ
അപ്പോൾ സാറിന് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു നമ്മൾ വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കമ്മീഷണർ ഓഫീസിൽ ആ പരാതി കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാൻ റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ആരുടെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്തിരിക്കും. അതിന് മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഞങ്ങളുടെ സംഘടന അതിന് മുന്നോട്ട് വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ സമ്മതപ്രകാരമാണ് നമ്മളെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നിങ്ങൾ, അതായത് ഞാൻ പറയാം, പൊതുവെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇതിലെ യാത്ര ചെയ്ത് പോകുന്നവരിൽ നിന്നോ ആരിൽ നിന്നും നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പർ തന്നിട്ടില്ലേ, ആ നമ്പറിൽ വിളിക്കുക.
ആ
നിങ്ങൾക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും കൊണ്ട് കൊടുക്കുക.
കേട്ടോ.
ആ
അതിന് നിങ്ങളൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക, നിങ്ങൾ കൊണ്ട് പരാതി കൊടുക്കുക കേട്ടോ.
അത്രേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ.
അതിൽ നിങ്ങൾ ബന്ധമെന്നോ നിങ്ങളുടെ അടുത്ത ആൾക്കാരെന്നോ സ്വന്തമെന്നോ നോക്കണ്ട.
കാരണം എനിക്ക് ജീവിക്കണം ഇനി.
നിങ്ങൾക്ക് ഞാൻ തന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക, കൊണ്ടുപോയി പരാതി കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല. അതെ, ഇവിടെ ഒരു കടയിൽ ഞാനൊരു പ്രശ്നം പറഞ്ഞിട്ട് കേസ് ഇട്ടുണ്ടായിരുന്നു. ആ കേസിൽ ഒരാളുടെ പേര് തന്നെയാണ് ആ നടന്ന ആളുടെ. അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്താണ് ആ ആളുടെ വീട്. പക്ഷെ ആ ആളെ വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മോശമായി സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ഇനി അതാരും ചെയ്യരുത്. ആളല്ല, നിങ്ങൾ വിളിക്കണ വ്യക്തിയല്ല അത് ചെയ്തത്, വേറെ ആളാണ്. ഡൽഹി ഹ്യൂമൻ റൈറ്റ്സ് ഓഫീസിൽ നിന്ന് എന്താണ് ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അവരോട്.
ആ, അത് നമ്മുടെ സംഘടനയാണ്. അപ്പോൾ അവിടുന്ന് ഷായി സാറ് വിളിച്ചില്ലായിരുന്നോ?
അതെ, ആ നേരിട്ട് എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് എന്ത് പ്രശ്നം വന്നാലും ഇനിയും എൻ്റെ ഈ നമ്പറിലേക്ക് വിളിക്കാം, നിങ്ങളുടെ പ്രശ്നത്തിലൊക്കെ ഞാൻ
ഓക്കെ. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ സാറിനെ വിളിച്ചാൽ മതി.
എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തൊരു ഇങ്ങനെ പബ്ലിക്കിന് എന്തൊരു ഇഷ്യൂ ഉണ്ടായാലും നിങ്ങൾ സാറിനെ വിളിക്കുക. നിങ്ങൾ സാറിനെ വിളിച്ചാൽ അവിടുന്ന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും കേട്ടോ.
ആ ചെയ്തു തരുന്നു, തീർച്ചയായും എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആളെ നേരിട്ട്, അതായത് ഒരാളില്ല, സാജി ചേട്ടനെ നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് വിവരം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അദ്ദേഹം ഇടപെട്ടിട്ട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നിങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അവരുടെ പേരൊന്നും നമുക്ക് പറയാൻ ഇപ്പം പറ്റില്ല.
ആ
അപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇപ്പുണ്ട്.
ആ
ഒപ്പം തന്നെ ഞങ്ങളുടെ സംഘടനകൾ നിങ്ങളുടെ കൂടെ ഏത് സമയം ഉണ്ടാവും കേട്ടോ. നിങ്ങളത് പേടി ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട.
ആ ആ അല്ല, പിന്നെ നമ്മ എൻ്റെ ഈ വീഡിയോ ഏറ്റെടുത്ത എല്ലാ ജനങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്.
ഇത് ജാബർ നിസാമി എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടുണ്ട്. ആള് നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ആള് നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറഞ്ഞ തുണികളാണ് ഇത് രണ്ടും.
അതെ. ആ
ഒപ്പം ഇത് അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മ, അദ്ദേഹത്തിൻ്റെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി നിങ്ങൾക്കിത് അരിയും ഒപ്പം തന്നെ കുറച്ച് സാധനങ്ങൾ, വീട്ടു സാധനങ്ങളെല്ലാം ഇതിലുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഇതെല്ലാം ജാബിർ നിസാമി എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് നിങ്ങൾക്ക് വേണ്ടി തന്നതാണ്.
ജാബർ നിസാമി എന്ന് പറഞ്ഞ ഞങ്ങൾക്ക് കൊടുത്തയച്ചേക്കണത്. ആളോടും ഞങ്ങൾ നന്ദി പറയണ്. പിന്നെന്താ പറയാ, ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്.
അപ്പോൾ കേട്ടില്ലേ, രമ്യക്ക് ഇപ്പോൾ എന്താ പറയുക, വിഷമങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ രമ്യ എന്ന സഹോദരിയുടെ വിഷമം, രമ്യയുടെ വിഷമങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണവും എന്താ പറയുക, അതിന് നന്ദി പറയേണ്ടത് ആരോട്? എന്നോടല്ല, ഈ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടുമാണ് അത് നന്ദി പറയേണ്ടത്. നിങ്ങളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സഹോദരിയുടെ കട അവരാരും പൊളിക്കുന്നില്ല. താൽക്കാലികമായിട്ട് ഇവിടെ കച്ചവടം ചെയ്തോളാൻ ഉള്ളൊരു അറിയിപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് കട ഇങ്ങനെ നടത്തി പോകാം. ഒപ്പം തന്നെ മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ കംപ്ലൈൻറ്റുകൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എന്താ പറയുക, താൽക്കാലികമായിട്ട് ഈ നോട്ടീസല്ലേ, ഇതല്ലേ നോട്ടീസ്, ഇതാ നോട്ടീസിൽ കട പൊളിച്ച് കളയണം എന്ന് പറഞ്ഞിട്ട് അവർ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇതാണ് ആ നോട്ടീസ്. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ കട പൊളിച്ച് കളയുന്നില്ല. അപ്പോൾ മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ ആ പരാതി പോയതുകൊണ്ട് അപ്പോൾ ഈ കച്ചവടം ഇങ്ങനെ നടത്താം. ഇനി ഒരു റോഡ് വികസനം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഫ്ലെക്സുകളൊന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ പക്ഷെ ഞാൻ ഫ്ലെക്സ് വെച്ചു
ഫ്ലെക്സ് വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ കരിക്കുന്ന റോഡിലോട്ട് ഇറക്കി കെട്ടരുതും അങ്ങനെ കുറച്ച് നിബന്ധനകൾ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രമ്യക്ക് ആരോടും ഒരു ശത്രുതയില്ല. അപ്പോൾ രമ്യയുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു വരികയാണ്. രമ്യക്ക് റേഷൻ കാർഡ്, അത് വലിയൊരു സന്തോഷം. എനിക്കത് ഒരുപാട് സന്തോഷമുണ്ട്. രമ്യയുടെ റേഷൻ കാർഡിന് സപ്ലൈ ഓഫീസിൽ നിന്ന് ആൾക്കാർ, ഓഫീസർമാർ വന്നിട്ട് രമ്യക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാവരും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് രമ്യക്ക് കിട്ടട്ടെ. അപ്പോൾ ഇനി രമ്യക്കൊരാവശ്യം, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കയറി കിടക്കാൻ ഒരു വീടാണ്. വീടല്ലെങ്കിൽ ഒരു അവർക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമാണ്. ആ സ്ഥലം കൊടുക്കാൻ നന്മയുള്ള വീഡിയോ കാണുന്ന ആരെങ്കിലും, ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് നമുക്കറിയില്ല, കാണുന്നവരിൽ നന്മയുള്ള മനുഷ്യരുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സ്ഥലം കൂടി കൊടുക്കണം എന്ന്, സ്ഥലം കൊടുക്കാൻ മനസ്സുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സഹായം കൂടി ചെയ്തു കൊടുത്താൽ ഈ ഒരു ഫാമിലി സന്തോഷമായിട്ടിരിക്കും. ഈ ഒരു ഇവരുടെ ഈ മുഖത്തുള്ള ഈ മുമ്പുള്ള ആ ഒരു പുഞ്ചി സങ്കടമുള്ള മുഖമല്ല ഇപ്പോൾ, എല്ലാവരിലും പുഞ്ചിരിയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സന്തോഷമാണ്, വീഡിയോ കാണുന്നവരുടെ സന്തോഷമാണ്. ഒട്ടുമിക്ക ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഒരുപാട് മീഡിയാസ് വന്നിട്ടുണ്ട്, അവരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരോടെല്ലാം ഒരുപാട് നന്ദി പറയുകയാണ് ഇവരെ ചേർത്ത് പിടിച്ചതിന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.